നല്ലൊരു കോളിഫ്ലവർ കിട്ടിയേ. അപ്പൊ ഇത് വെച്ച് ഇത് നമുക്ക് കുറച്ചെടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയാലോ? പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് നമുക്കൊന്ന് പകുതി എടുത്ത് ഫ്രൈ ആക്കാം. പകുതി നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഡിഷ് ആക്കണ്ടേ? എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളെ, കോളിഫ്ലവർ തന്നെ അത് ഒന്ന് നമുക്ക് പീസാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കണേ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ടൊമാറ്റോ കച്ചപ്പില്ലേ ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ സോയാ സോസും, പിന്നെ ഇച്ചിരി ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, നമ്മുടെ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ, പിന്നെ പകുതി മൈദയും പകുതി കോൺഫ്ലവറും കൂടെ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഉപ്പ്, ഇതൊക്കെ തന്നെ ഉള്ളൂ, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. അപ്പൊ നമുക്ക് ഒന്നുണ്ടാക്കാം. അപ്പൊ ഇന്ന് പിള്ളേർക്ക് ഇത് വേണോന്ന് പറഞ്ഞപ്പോ ഞാനൊരു ഫ്ലവർ വാങ്ങിച്ചു. അപ്പൊ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. പകുതി മതി. പുഴുവൊക്കെ നോക്കണം കേട്ടോ. ഇങ്ങനെ ചെറുതാക്കി നമുക്ക് അടത്തിയെടുക്കണേ. നമ്മൾ അടത്തിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകണം, എന്നിട്ട് എടുത്തോണ്ട് വരാം. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ തിളയ്ക്കാനേ. ഇതൊന്ന് നമുക്ക് അതിലൊന്ന് ഇട്ടെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു വേവ് ഒന്ന് വേവിക്കണേ. പിന്നെ പുഴുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പൊക്കോളുമല്ലോ. അപ്പൊ നമുക്കിതാ വെള്ളം നന്നായിട്ട് തിളച്ചു, അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുമ്പോ അവരിങ്ങനെ വെള്ളത്തിൽ ഇടുവോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇപ്പഴ വാങ്ങുന്നതല്ലേ, നമ്മുടെ വീട്ടിലുണ്ടായതല്ലല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടി. വീണ്ടും ഇത് തിളച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഇതിലേക്ക് ഇച്ചിരി ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാ. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിത് കോരിങ്ങെടുക്കാവേ. ഒത്തിരി വെന്ത് പോരുത് കേട്ടോ. കോളിഫ്ലവർ ഒക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനൊരു മസാല ഉണ്ടാക്കണ്ടേ. ഒരു പാത്രം എടുത്തു, അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, കളറിനും കുറഞ്ഞ ഒരു എരിവ് മതിയേ. ഇതാ 3 സ്പൂൺ എടുക്കും. ഇത് നിങ്ങളുടെ വീട്ടിലെ പാകം നോക്കി എടുക്കണം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, അര സ്പൂൺ മതിയേ. കുറച്ച് ഗരം മസാല. ഇനി നമുക്ക് കോൺഫ്ലവർ ആണേ. അത് ഒരു കോട്ടിങ്ങിന് ആവശ്യമുള്ള കോൺഫ്ലവർ ഇട്ടു. നമ്മുടെ ടൊമാറ്റോ കച്ചപ്പാണേ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു 1.5 സ്പൂൺ ഉണ്ടാവുക. ഇനിയുള്ളത് ഒരു സ്പൂൺ നമ്മുടെ സോയാ സോസ്, ചെറുനാരങ്ങ നീര്, അരമുറി നാരങ്ങയുടെ ചെറുനാരങ്ങ നീരാണ്. പാകത്തിന് ഇതിനാവശ്യമുള്ള ഉപ്പ്. ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഇച്ചിരി കൂടെ ലൂസാവണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ റെഡി ആവാനേ. കണ്ടോ, ഇപ്പൊ ഒരു പിഞ്ചും കൂടെ ആവാം. ചിലവർ ഇതിനകത്ത് മുക്കി പൊരിക്കും, അല്ലെങ്കിൽ ഇതിനകത്ത് ഇട്ട് മിക്സ് ചെയ്യും. നമ്മൾ എന്തായാലും ഇതിനകത്തൊന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ടേ വറക്കുന്നുള്ളേ. മൊത്തം ഇതിനകത്തിടാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, എന്നാലേ അതിന് ഒരു ടേസ്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ അപ്പ അപ്പ എടുത്ത് മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കോളിഫ്ലവർ ഒക്കെ മസാല പുരട്ടി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു ഇരുമ്പിന്റെ ചീനിച്ചട്ടിയാണ് ഞാൻ എടുത്തത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ചട്ടിയാണോ പാനാണോ ഏത് വേണേലും ഉപയോഗിക്കാം. നമ്മൾ അതിനകത്തോട്ട് വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൗ വന്നിട്ട് സിമ്മിലിട്ടിട്ട് വേണം നമ്മൾക്ക് ഇത് വറുത്തെടുക്കാന്. ഇനി ഓരോന്നങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ സ്പൂൺ അങ്ങോട്ട് വഴങ്ങത്തില്ല, എന്റെ കൈയാണ് എനിക്ക് എല്ലാത്തിനും. ഇതങ്ങോട്ട് ഇടുമ്പോ ഉള്ള ഒരു എന്താ പറയാ ഒരു തൃപ്തി അല്ലേ. ഈ സ്പൂണിൽ കളിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല. കുറച്ച് കഴിയുമ്പോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചു മറിച്ചു ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഒക്കെ ഒന്ന് കോരിയെടുക്കാവേ. അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനിയില്ലേ നമ്മളൊരു 3 പച്ചമുളക് എടുത്ത് നെടുവേ മുറിച്ചിട്ടുണ്ട്. അത് ഈ ബാക്കി വന്ന മസാലയിലേക്ക് ഇടാവേ. അതും ഇച്ചിരി കറിവേപ്പിലയും കൂടെ, നല്ല രസമാണ്. എന്നിട്ട് അത് തിന്നെ. അത് കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില ആയിരിക്കരുത് കേട്ടോ, നമ്മുടെ സ്വന്തം കറിവേപ്പില ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഒക്കെ ചുമ്മാ ഒരു രസമാണ്. അപ്പൊ ആ മുളകും കഴിക്കാം, കറിവേപ്പിലയും കഴിക്കാം. എല്ലാം കഴിഞ്ഞിട്ട് ഇതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതാ നമ്മുടെ മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കാവേ. സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തേ. ഇതാ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആ ബാക്കിയുള്ള ബാറ്ററിൽ മുക്കിയിട്ട് അതും കൂടെ അങ്ങോട്ട് വെച്ചു. കടയിൽ കിട്ടുന്നതിലും ടേസ്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം അല്ലെ. ഇത് നോക്കിയേ, എന്ത് രസമാണെന്നറിയോ ഇത് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കണേ. അതിനെക്കാട്ടി രസം എന്നാന്നറിയോ, നമ്മുടെ ഈ കറിവേപ്പിലയില്ലേ, ഈ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ ആ പച്ചമുളകും കൂടെ കൂട്ടി അങ്ങ് തിന്നാം. ഒരു കറിവേപ്പിലയും പച്ചമുളകും ഒരു കോളിഫ്ലവറും.
നല്ല ടേസ്റ്റാ. പിള്ളേർക്കൊക്കെ ഇച്ചിരി സോസ് ഒക്കെ കൂട്ടി കൊടുത്തോ, അല്ലെങ്കിൽ നമ്മുടെ ചമ്മന്തി ഉണ്ടല്ലോ, മുളക് ചമ്മന്തി, തക്കാളി സവോള പിന്നെ ഒരു പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ ചേർത്തിട്ട് നീട്ടി ഒരു ചമ്മന്തി പോലെ ഉണ്ടാക്കത്തില്ലേ, ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കണം, അത് കൊടുക്കാം. ഇല്ലെങ്കിൽ സോസ് കൊടുക്കാം. നോക്കിയേ, അടിപൊളി ഒരു കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഈ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്ക്, സൂപ്പറാ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ബൈ.